എല്ലാവർക്കും നമസ്കാരം. ഡിസംബർ 4 ഞങ്ങളുടെ 8ാം വിവാഹ വാർഷികമായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസം നമ്മൾ ഒരു ഒറ്റ ദിവസത്തെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നു. ഇടുക്കി ജില്ലയിലെ പാഞ്ചാലിമേട്ടിലേക്കായിരുന്നു നമ്മുടെ ഈ യാത്ര. പ്രകൃതിയെ കോടമഞ്ഞാൽ മൂടിക്കിടക്കുന്ന, നമ്മളെ വീണ്ടും വീണ്ടും പോകാൻ തോന്നിക്കുന്ന മനോഹരമായ ഒരു സ്ഥലം. ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു യാത്ര തുടങ്ങുന്നത്. പാഞ്ചാലിമേട് ദ്വാപരയുഗത്തോളം പഴക്കമുള്ള കഥകളുള്ള നാട്. നമ്മൾ ആലപ്പുഴയിൽ നിന്ന് വരുമ്പോൾ കോട്ടയം മുണ്ടക്കയം വഴി ഇവിടെ നമ്മൾക്ക് എത്താവുന്നതാണ്. കോട്ടയം കുമളി പാതയിലെ മുറിഞ്ഞ പുഴയിൽ നിന്നും 4 കിലോമീറ്റർ ആണ് പാഞ്ചാലിമേട്ടിലേക്കുള്ള ദൂരം. പോകുന്ന വഴിയിലെല്ലാം തന്നെ കോടമഞ്ഞാൽ മൂടിക്കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണാനുള്ളത്. അതുപോലെ തന്നെ ചെറിയ വെള്ളച്ചാട്ടങ്ങളും പ്രകൃതി ഒരുക്കിയ മനോഹരമായ കാഴ്ചകളും കൊച്ചു കൊച്ചു വ്യൂ പോയിൻറ്റ്സ് എല്ലാം തന്നെ ഈ യാത്രയിലുടനീളം നമ്മൾക്ക് കാണാവുന്നതാണ്. ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളൊരു പോർഷൻ എന്ന് പറയുന്നത് ഈ കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ ഒരു സ്ഥലം തന്നെയാണ്. വലിയ മരങ്ങളും അതിലൂടെയുള്ള പാറക്കെട്ടുകളും നമ്മളെ പ്രകൃതിയെ പൂർണ്ണമായി തന്നെ സമ്മാനിച്ച് ഈ ഒരു യാത്ര നമ്മൾ പാഞ്ചാലിമേട്ടിലേക്ക് ചെന്ന് കയറുന്നു. വന്നെത്തിയാൽ തിരിച്ചിറങ്ങാൻ തോന്നാത്ത വിധം മനോഹാരിത ഈയൊരു സ്ഥലത്തിനുണ്ട്. ഈ പോകുന്ന വഴിയിലെല്ലാം കൊച്ചു കുരങ്ങ് കൂട്ടങ്ങളെയും പക്ഷികളെയുമെല്ലാം നമ്മൾക്ക് കാണാവുന്നതാണ്. പച്ചപ്പ്, വളരെ തണുത്ത ഒരു കാലാവസ്ഥയാണ്. നമ്മൾ പോകുന്ന ഈ ഒരു സമയം കോടമഞ്ഞ് നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ മഴക്കാറുള്ളത് കൊണ്ട് ചെറിയ ചാറ്റൽ മഴയും ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു. ഫൈനലി നമ്മളങ്ങനെ പാഞ്ചാലിമേടിന്റെ ആ ഒരു കവാടത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് അവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. നമ്മളിവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് വേണം അകത്തേക്ക് കടക്കാൻ. ഒരു 1-2 കിലോമീറ്ററോളം അകത്തേക്ക് നമ്മൾ ഈ ഒരു പാതയിലൂടെ നടന്ന് കയറേണ്ടതുണ്ട്. ഈ ഒരു ഭാഗത്തായി തന്നെയും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾക്ക് കാണാനുള്ളത്. അതുപോലെ തന്നെ പാഞ്ചാലിമേടിന്റെ ഐതിഹ്യം. പാഞ്ചാലിയെ നമുക്കറിയാം. പാഞ്ചാലിയുടെ പേരുള്ള ഈ ഒരു സ്ഥലത്തിന് പാഞ്ചാലിയുമായി ചില ബന്ധങ്ങളുമുണ്ട്. വനവാസകാലത്ത് പാണ്ഡവർ തങ്ങളുടെ ഭാര്യയായ പാഞ്ചാലിക്കൊപ്പം ഇവിടെ ഒളിവിൽ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഐതിഹ്യം. പാഞ്ചാലിക്കുളം, ആനക്കല്ല്, ഗുഹ, അടുപ്പുകല്ല്, അവരുപയോഗിച്ചിരുന്ന കുളങ്ങളും അതുപോലെ തന്നെ അവരുപയോഗിച്ചിരുന്ന അടുപ്പുകല്ലുകളെല്ലാം തന്നെ ഇവിടെ ആ ഒരു ഐതിഹ്യത്തിനെ വിളിച്ചുണർത്തുന്ന ആ ഒരു രീതിയിൽ നമ്മൾക്കിവിടെ കാണാവുന്നതാണ്.
വളരെ മനോഹരമായി തന്നെ, അതായത് വൃത്തിയോടെ അവർ ഈ ഒരു ഭാഗമെല്ലാം മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു. ഇതിനകത്തായി തന്നെ ചെറിയൊരു കഫ്തീരിയയും അതുപോലെ ഈ ഒരു ചെറിയ അമ്പലമൊക്കെ നമ്മൾക്ക് കാണാവുന്നതാണ്. അതുപോലെ പുതിയതായി സ്ഥാപിച്ചിരിക്കുന്ന സിപ്പ് ലൈനും നമ്മൾക്കിവിടെ അവൈലബിളാണ്. ഈ ഒരു പോർഷനിലേക്ക്, അതായത് ആ ഒരു നടപ്പാത കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മലയിലോട്ടാണ് ഇതുപോലെ കയറി ചെല്ലുന്നത്. കുരിശുമല എന്നറിയപ്പെടുന്ന ഈ ഒരു പോർഷനിൽ ഇവിടെ മുതൽ അങ്ങറ്റം വരെയും ചെറിയ കുരിശുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിന് മുകളിൽ നിന്ന് നോക്കുന്ന ഈ ഒരു വ്യൂവും കോടമഞ്ഞാൽ മൂടിക്കിടക്കുന്ന ഈ ഒരു ഭാഗം നമ്മളിതുപോലെ മറ്റൊരു സ്ഥലത്തും ഇതുപോലെ നമ്മൾ കണ്ട് കാണില്ല. അവിടെ നിന്ന് വീണ്ടും അടുത്തൊരു മലയിലേക്ക്, അതായത് ആ ഒരു കുരിശുമലയിൽ നിന്നും നമ്മൾ അടുത്തൊരു മലയിലേക്കാണ് വീണ്ടും കയറുന്നത്. ഇതൊരു എൻഡിങ് പോർഷനായിട്ട് നമ്മൾക്ക് കാണാം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും അടുത്തായി മേഘങ്ങളാൽ കോടമഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നത് നമുക്ക് കാണാവുന്നതാണ്. എന്തായാലും ഇടുക്കിയിലേക്ക് ട്രിപ്പ് വരുന്നവർ ഈ ഒരു പോർഷൻ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം അത്ര മനോഹരമായിട്ട്, അതും തണുത്ത കാലാവസ്ഥ കൂടിയാണെങ്കിൽ നമ്മൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. അവിടെ നിന്ന് നമ്മൾക്ക് പോരാൻ തന്നെ തോന്നാത്തൊരു ഫീലാണ്, അത്രയും നമ്മൾ ഇഷ്ടപ്പെട്ടു പോകും. ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾക്ക് കണ്ടു തീർത്ത്, അതായത് അടുത്തുള്ള ജില്ലക്കാർക്ക് ഒരു ദിവസം തന്നെ വന്ന് കണ്ട് തിരിച്ചു പോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്ലേസ് കൂടിയാണിത്. രാവിലെ 6 മുതൽ 6:30 വരെ, വൈകുന്നേരം 6:30 വരെയാണ് ഇവിടെ പ്രവേശന സമയം. ഇടിമിന്നലോ മഴയോ ഉള്ള സമയത്ത് ഇതിന് മുകളിൽ നിൽക്കുന്നത് അവർ നിരോധിച്ചിരിക്കുകയാണ്. ഇടയ്ക്കെപ്പോഴോ ആന വന്ന ഒരു ചരിത്രവും അവിടുത്തെ ജോലിക്കാർ നമ്മളോട് പറഞ്ഞിരുന്നു. ഈ ഒരു മലമുകളിൽ ആന വന്നിട്ടുണ്ട് എന്നുള്ളൊരു ചരിത്രവും അവർ പറഞ്ഞിരുന്നു. സൂര്യോദയം കാണാൻ വരുന്നവർക്ക് അതൊരു അവിസ്മരണീയമായ കാഴ്ചയായിരിക്കും. നമ്മൾക്ക് ഒരു വെളുപ്പിനൊരു 4 മണിക്കൊക്കെ അവിടെ എത്തുകയാണെങ്കിൽ ഒരു 6 മണിക്കുള്ളിൽ ഇതിനകത്ത് കയറിയാൽ വളരെ മനോഹരമായ കാഴ്ചകളായിരിക്കും ഇവിടെ സമ്മാനിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് ഇറങ്ങി പോവുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾക്ക് നടന്നിറങ്ങാനുണ്ട്. പോകുന്ന വഴിയിൽ നമ്മൾക്ക് ഈ ഒരു വെള്ളച്ചാട്ടം കാണാവുന്നതാണ്. അപ്പോൾ ഒരു ദിവസത്തെ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് തീർച്ചയായും വന്ന് തിരിച്ചു പോകാൻ കഴിയുന്ന ഒരു പ്ലേസ് കൂടിയാണിത്. നമ്മൾക്ക് ഒട്ടും നഷ്ടം വരാതെ നമുക്ക് നമ്മുടേതായ രീതിയിൽ പല സ്ഥലങ്ങളിലും നിർത്തിയും പല കാഴ്ചകൾ കണ്ടും കോടമഞ്ഞിൻ്റെ ആ ഒരു മനോഹാരിതയും തണുപ്പും അനുഭവിച്ചും നമുക്ക് ഈ ഒരു യാത്ര പൂർത്തീകരിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ തവണത്തെ ഈ ഒരു വിവാഹ വാർഷിക ആഘോഷം ഇങ്ങനെയാണ് കഴിഞ്ഞത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.